ഇപ്പോൾ നമ്മളെ മാതളമൊക്കെ നന്നായിട്ട് വളർന്നു. നമ്മുടെ തൈ നട്ടുപിടിപ്പിച്ച മാതളാണിപ്പോൾ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കൂട്ടം കൂടിയിട്ടാണ് വളർന്നു വരുന്നത്. ഇങ്ങനെ കൂട്ടം കൂടി വളർന്നു വരുമ്പോൾ ഒന്നാമത് ഇതിൻ്റെ ഒരു ഒറ്റ മരം, തടിമരം എന്ന് പറഞ്ഞ രീതിയിൽ ഇതിൻ്റെ ഒരു കരുത്തുണ്ടാവില്ല. ഇങ്ങനെ കാട് കെട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിങ്ങനെ കാട് കെട്ടിയിരുന്നാൽ പുഴുക്കളൊക്കെ നന്നായിട്ട് വരാനൊക്കെ സാധ്യതയുണ്ട്. പുഴുക്കൾ കൂടുതലായിട്ട് വന്ന് ഇലയൊക്കെ ആക്രമിച്ചു പോകും. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഒരു ഒറ്റ മരമാക്കി, പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഒരു ഒറ്റ മരമാക്കിയിട്ട് കരുത്താക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഈ മാതളത്തിൻ്റെ ഇലയിലൊക്കെ പെട്ടെന്ന് പുഴുക്കൾ വരും. ഇത് കണ്ടില്ല, ഒരു ഉമരമ്പുയാണ്. ഒരു സംഖ്യക്ക് ചെറിയ ഇതായിട്ടുള്ള ഉമരമ്പുഴുണ്ട്. ഇവരൊക്കെ വന്ന് ഒന്നാകെ തിന്ന് തീർക്കണം. അതിനൊന്ന് മരുന്നടിക്കണം. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഇതിനെ ഒരു ഒറ്റ മരമാക്കിയിട്ട് അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഇതിനെ ഒരു ഒറ്റ മരമാക്കിയിട്ട് കരുത്താക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചില്ലകളൊക്കെ വെട്ടിയിട്ട് ഒരു ഒറ്റ ഒന്നാക്കുക, ഒറ്റ മരം, എന്നെങ്കിലേ ആ മരത്തിനൊരു കരുത്തുണ്ടാവുള്ളൂ. അതിന് ഇതുപോലെ നല്ല കരുത്തുള്ളൊരു ഒന്നിനെ മാത്രം നിർത്തിയിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. കരുത്തുള്ള ഒരു മരത്തിനെ മാത്രം നിർത്തും. കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ വിഷമിച്ചിട്ട് കാര്യമില്ല. മരത്തിന്, തടിമരത്തിന് കരുത്തുണ്ടാവാൻ നമ്മളങ്ങനെ ചെയ്തേ മതിയാവും. ഒരൊറ്റ മരമാക്കുക, ഒറ്റ ഒന്നാക്കിയിട്ട് അത് അതിനെ വളർത്താൻ നോക്കുക. ഇതുപോലെ എന്നാൽ പുഴുക്കൾ കേടുണ്ടാവില്ല. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ മാതളത്തിൻ്റെ രൂപം തന്നെ വാങ്ങി. ഇപ്പോൾ കണ്ടോ, നമ്മളെ മാതളത്തിൻ്റെ രൂപം തന്നെ മാറി. വളരെ ചെറിയ രീതിയിലായി, ഇപ്പോൾ വളർച്ചയൊന്നുമില്ലാത്ത രീതി ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും. അവരിങ്ങനെ ആക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു തടിമരമില്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞുകൊണ്ടിരിക്കും. കുറച്ചും കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ ചില്ലകളൊക്കെ വരാൻ വേണ്ടിയിട്ട് വരുന്നതൊക്കെ തടയാതിരിക്കാം. ഇപ്പോൾ നമ്മൾ കുറച്ച് വളരുന്നവരെ ഇതിങ്ങനെ ചെയ്തേ മതിയോ. പിന്നെ കൂടുതൽ ഇങ്ങനെ കാട് കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ കണ്ടില്ലേ പുഴുക്കളെ ആക്രമണം, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ പുഴുക്കൾ നന്നായിട്ട് വളർന്നതിൻ്റെ ഇലകളെല്ലാം തിന്ന് നശിച്ച് മാതളം തന്നെ നശിച്ചു പോകും. അപ്പോൾ അതിൽ നിന്ന് തടയാനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി ഇതിൻ്റെ വളർച്ച മുഴുവൻ ഈ ഒരു മരത്തിലേക്കായിരിക്കും. അപ്പോൾ ഈ ഒരു മരത്തിലേക്കായിരിക്കുമ്പോൾ നല്ല തടിമരമൊക്കെ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെന്നും വന്നിട്ട് നോക്കണം, ഇവിടെ നിന്നൊക്കെ പൊടിച്ച് വരുന്നുണ്ടോ എന്നൊക്കെ, അതൊക്കെ ഒഴിവാക്കി കൊടുക്കണം. ഇപ്പോൾ നമുക്കിത് ഈ മാതളത്തിൻ്റെ മുരട് കാണാൻ കഴിയുന്നുണ്ട്. മറ്റേത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, വല്ല മണ്ണിട്ട് കൊടുക്കാനോ ഒന്നിനും കഴിഞ്ഞില്ല. നമുക്ക് അതിൻ്റെ വേരൊക്കെ പൊന്തി കണ്ടാൽ മണ്ണൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ ഇപ്പോൾ കഴിയും. എന്നാലേ ഇത് വളരുള്ളൂ. അല്ല വെറുതെ കാടും പൊന്തിയായിട്ട് ഇങ്ങനെ നിന്നതുകൊണ്ട് അതിന് ശരിയായ രീതിയിലുള്ള വളർച്ചയാവില്ല. അപ്പോൾ അതൊന്ന് നിങ്ങൾ കാണിച്ചു എന്ന് മാത്രം. ഇതിലൊക്കെ പുഴുക്കളുണ്ട്, ഇതൊക്കെ നമുക്ക് ദൂരെ കൊണ്ടുവരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ വളർച്ചയൊക്കെ ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.